Hi all, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് muharam മാസത്തിൽ bismi എഴുതുന്നതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഇസ്ലാമിക് ന്യൂ ഇയർ ആണ്, ഇസ്ലാമിക്കിലെ പുതുവർഷമാണല്ലോ muharam മാസം എന്ന് പറയുന്നത്. ആ muharam മാസത്തിൽ വളരെയധികം പ്രത്യേകതകളുണ്ട്. ഒരു വർഷത്തിൻ്റെ തുടക്കമാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ muharam 1-ന് നമ്മൾ bismi എഴുതി 113 തവണ bismi എഴുതി നമ്മൾ ദുആ ചെയ്ത് ആ പേപ്പർ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ എന്താണോ ആഗ്രഹിച്ചത്, എന്താണോ ദുആ ചെയ്തത്, അത് നല്ല ഹലാലായ ദുആ ആണ്, നല്ലൊരു ദുആ ആണെങ്കിൽ അത് അള്ളാഹു സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്. ആ ഒരു വർഷത്തിനുള്ളിൽ നമുക്കത് അള്ളാഹു സാധിച്ചു തരുന്നതാണ്. അപ്പം അതിനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ ഞാൻ എഴുതിയത് എങ്ങനെയാണെന്നും ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ട് ആരെങ്കിലും ഒരാൾ അതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ അള്ളാഹു താല അർഹമായ പ്രതിഫലം എനിക്കും തരുമല്ലോ. അപ്പോൾ ആ ഒരു നിയത്തോട് കൂടിയിട്ട് ആണിത് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത് കേട്ടോ.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണണം. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ഉപകാരപ്പെടും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഇതറിയുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും, ഇതുപോലെ ചെയ്യുന്നവരും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും രീതിയിൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ അൽഹംദുലില്ലാ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. മാസപ്പിറവി കണ്ട ഉടനെ നമ്മൾ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യണം. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ദുആ കാര്യങ്ങളും എല്ലാം ഓതി കഴിഞ്ഞിട്ട് ഏതെങ്കിലും muharam 1-ന്റെ രാവിലോ പകലിലോ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രാവ് തുടങ്ങി പകൽ ളുഹറിനോട് മുൻപ് സുബഹി നേരത്ത്, സുബഹിക്ക് തുടങ്ങി ളുഹറിനോട് മുൻപേ ആയിട്ട് 113 തവണ ഒരു വരയില്ലാത്ത വെള്ള പേപ്പറില്ലേ, A4 sheet എടുക്കുക. അതിൽ 113 തവണ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ഹർക്കത്തുകളൊന്നും ഇല്ലാണ്ട് എഴുതുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ കൂട്ടി എഴുതരുത്, വിട്ട് വിട്ടിട്ട് വേണം നമ്മളത് എഴുതാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾക്ക് പകലൊന്നും സാധ്യമല്ല എന്നുണ്ടെങ്കിൽ മഗ്‌രിബിന് മുമ്പായിട്ടെങ്കിലും നമ്മളത് എഴുതി തീർക്കണം എന്നാണ്. ഇനി അഥവാ നമുക്ക് muharam 1-ന് എഴുതാൻ സാധിച്ചില്ലെങ്കിൽ ആ ഒരു muharam മാസത്തിൻ്റെ ഉള്ളിൽ, muharam മാസത്തിൻ്റെ ഉള്ളിൽ എന്നല്ല, muharam 10-ന്റെ ഉള്ളിലെങ്കിലും എഴുതാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത് കിതാബുകളിലൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. muharam 1-ന് എഴുതുന്നതാണ് ഏറ്റവും ഉത്തമം. പിന്നെ പീരിയഡ്സ് ആയിട്ടുള്ളവർക്കും പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കുമൊക്കെ ഇത് എഴുതാൻ പറ്റും. അവരൊക്കെ ഇതൊരു ദിക്ർ എന്ന രീതിയിൽ ഇത് എഴുതി ദുആ ചെയ്യാവുന്നതാണ് കേട്ടോ.
ആദ്യം നമ്മൾ വുളു ചെയ്തിട്ട് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച ശേഷം വരയില്ലാത്ത വെള്ള പേപ്പർ എടുക്കുക. എന്നിട്ട് ഇതുപോലെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് നമ്മൾ കൂട്ടി എഴുതാതെ ഒറ്റ ഒറ്റ അക്ഷരമായിട്ട് 19 അക്ഷരങ്ങൾ മൊത്തത്തിലുണ്ടാവും, അത് എഴുതുക. അതുപോലെ പല ഒരു കാര്യത്തിന് രണ്ടഭിപ്രായങ്ങളുണ്ടാവും. പിന്നെ നമ്മൾ ഇത് 113 എണ്ണത്തിൽ 114 എണ്ണമോ 112 എണ്ണമോ ആവാൻ പാടില്ല. കറക്റ്റ് 113 എണ്ണം തന്നെ ആയിരിക്കണം. അപ്പോൾ ഇത് എണ്ണം തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ 1 2 ഇടാൻ പറ്റുമോ എന്ന് ചോദിക്കണ്ട, അത് പറ്റില്ല. കാരണം ഒരു പേപ്പറിൽ നമ്മൾ എഴുതേണ്ടത് ഈ രീതിയിലാണ് നമ്മൾ എഴുതേണ്ടത്. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതുപോലെ വേണം നമ്മൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു പേപ്പറിൽ ആ ഒരു 113 bismi മാത്രമേ പാടുള്ളൂ. അതിൽ കൂടെ 1 2 ഒന്നും എഴുതാൻ പാടില്ല. അപ്പം നമ്മൾ എഴുതുന്നതനുസരിച്ചിട്ട് നമ്മൾ മനസ്സിൽ ഒന്നെങ്കിൽ എണ്ണം വെക്കുക, അല്ലെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് അപ്പുറത്തൊരു പേപ്പറിൽ ഇങ്ങനെ നമ്പറിട്ട് നമ്പറിട്ട് പോവുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. അല്ലാതെ നമ്മൾ പേപ്പറിൽ നമ്പേഴ്സ് ഇട്ടിട്ട് പോവരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളത്രയും നമ്മളെ മനസ്സ് ശുദ്ധിയാക്കിയിട്ട് അത്രയും ആത്മാർത്ഥതയോട് കൂടിയിട്ട് അള്ളാഹുവിനോട് ആദ്യം നമ്മൾ ദുആ ചെയ്ത് നമുക്ക് ആവശ്യങ്ങൾ നമുക്ക് റബ്ബിനോടല്ലേ ചോദിക്കാൻ പറ്റൂ. അള്ളാഹുവിനോട് ചോദിച്ചിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണ് അതെല്ലാം ചോദിച്ച് ദുആ ചെയ്തിട്ട് ഇത് എഴുതാം. വരയില്ലാത്ത പേപ്പർ ഉപയോഗിക്കരുത്. ഏറ്റവും ഉത്തമം വരയില്ലാത്ത വൃത്തിയുള്ള നല്ലൊരു പേപ്പറിൽ എഴുതുന്നതാണ് കേട്ടോ. അങ്ങനെ എഴുതി കഴിഞ്ഞിട്ട് ആ 113 തവണ നമ്മൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലുക കൂടെ വേണം കേട്ടോ. അതെല്ലാം എഴുതി കഴിഞ്ഞ ശേഷം എന്നിട്ട് നമ്മൾ ഈ ഒരു പേപ്പർ മടക്കി നല്ല വൃത്തിയുള്ള സ്ഥലത്ത് വെക്കുക. നമ്മുടെ പേഴ്സിലോ നമ്മുടെ റൂമിലോ അവിടെ എവിടെയെങ്കിലും നല്ല, അതായത് കളഞ്ഞു പോവാത്ത രീതിയിൽ അത് സൂക്ഷിച്ച് വെക്കുക. ഇനി കഴിഞ്ഞ വർഷമൊക്കെ നിങ്ങൾ എഴുതി വെച്ചതുണ്ടെങ്കിൽ അത് എടുത്ത് വെക്കണം എന്നാണ് പറയുക. അതല്ലെങ്കിൽ നമ്മൾ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് വെച്ച് കത്തിച്ചിട്ട് അതിൻ്റെ ചാരം ഒഴുക്കിലുള്ള വെള്ളത്തിൽ ചേർത്ത് കളയണം എന്നൊക്കെ പല അഭിപ്രായങ്ങളുണ്ട്. അപ്പം ഇതുപോലെ നല്ല നിയത്തോടു കൂടി ഇത് ചെയ്തോളൂ. എന്തായാലും അർഹമായ പ്രതിഫലം കിട്ടും. മാത്രമല്ല നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ മുറാദുകൾ പടച്ചോൻ സഫലീകരിച്ച് തരും. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.